യാത്ര എളുപ്പമാക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന ആപ്ലിക്കേഷനുകളിലൊന്നാണ് ഗൂഗിൾ മാപ്പ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി വളരെയധികം ഫീച്ചറുകൾ ഈ ആപ്പിൽ കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഗൂഗിൾ മാപ്പ് ഉപഭോക്താക്കൾക്കായി പുതിയ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ്.
കെട്ടിടത്തിന്റെ പ്രവേശന കവാടം കൃത്യമായി കാണിച്ചു കൊടുക്കുന്ന ഫീച്ചറാണ് പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ കെട്ടിടത്തിന്റെ പേര് നൽകി സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന നാവിഗേഷൻ അനുസരിച്ച് യാത്ര ചെയ്താൽ പലപ്പോഴും കെട്ടിടത്തിന്റെ മുൻവശത്ത് എത്തണമെന്നില്ല. കെട്ടിടം നിൽക്കുന്ന സ്ട്രീറ്റിൽ നിന്ന് മാറി കെട്ടിടത്തിന്റെ ഏതെങ്കിലും വശത്തുള്ള മറ്റൊരു സ്ട്രീറ്റിലായിരിക്കും ചിലപ്പോഴെങ്കിലും എത്തിച്ചേരുക. ഇത് ഒഴിവാക്കാൻ സഹായിക്കുന്ന ഫീച്ചറാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. പരീക്ഷണ ഘട്ടത്തിലാണ് ഈ ഫീച്ചർ. കെട്ടിടം സെർച്ച് ചെയ്യുമ്പോൾ പുറത്തേക്ക് പോകുന്നതും പ്രവേശിക്കുന്നതുമായ കെട്ടിടത്തിന്റെ ഭാഗം കൃത്യമായി കാണിക്കുന്നതാണ് ഫീച്ചറിന്റെ പ്രത്യേകത. Las Vegas, San Francisco, Berlin, New York City തുടങ്ങിയ നഗരങ്ങളിലെ കഫേകൾ, ഓഫീസുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹാർഡ്വെയർ സ്റ്റോറുകൾ, റെസ്റ്റോറന്റുകൾ എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഈ ഫീച്ചർ പരീക്ഷിക്കുകയും ഏറെക്കുറെ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ചെറിയ കെട്ടിടങ്ങൾക്ക് ഈ ഫീച്ചർ ഉപയോഗപ്രദമാകില്ലെങ്കിലും മാളോ അല്ലെങ്കിൽ ആശുപത്രി പോലുള്ള വലിയ സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ ഫീച്ചർ വളരെയേറെ സൗകര്യപ്രദമാണ്. ഫീച്ചർ നിലവിൽ പ്രാരംഭ ഘട്ടത്തിലാണെന്നും ഇനിയും മാറ്റങ്ങളും പരിഷ്കാരങ്ങളും വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk, Kerala Vision News.
Windows PCയുമായി ഫോണിനെ ബന്ധിപ്പിക്കുന്ന പുതിയ ആപ്പ് അവതരിപ്പിച്ച മൈക്രോസോഫ്റ്റ്. ഫോൺ ലിങ്ക് ആപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന ആപ്പ് വഴി ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണും ഐഫോണും ബന്ധിപ്പിക്കാൻ കഴിയും.
ഫോൺ ഉപയോഗിക്കുമ്പോഴും പേഴ്സണൽ കമ്പ്യൂട്ടറിൽ ഫോൺ ലിങ്ക് ആപ്പ് വഴി പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഫോണിലെ സുപ്രധാനമായ ഡാറ്റകളെല്ലാം ഈ ആപ്പ് വഴി പിസിയിൽ ബന്ധിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബ്ലൂടൂത്തും വൈഫൈയും ഉപയോഗിച്ചാണ് പിസിയുമായി ഫോൺ ബന്ധിപ്പിക്കുക. ഫോൺ ലിങ്ക് ആപ്പ് വഴി പിസിയെ ബന്ധിപ്പിക്കുമ്പോൾ തന്നെ സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയും. കൂടാതെ കോളുകൾ വിളിക്കാനും സ്വീകരിക്കാനും കഴിയും. ഫോണിൽ വരുന്ന അറിയിപ്പുകൾ പിസിയിൽ ലഭിക്കുകയും ഫോണിൽ അടുത്തിടെ വന്ന ചിത്രങ്ങൾ കാണാൻ കഴിയുമെന്നതും ആപ്പ് നൽകുന്ന ഗ്യാരണ്ടിയാണ്. മീഡിയ പ്ലേബാക്കുകൾ നിയന്ത്രിക്കുക, app meeting, instant hotspot, copy paste സംവിധാനം, വയർലെസ് ഫയൽ ഷെയറിംഗ് എന്നിവയും സാധ്യമാകും. ഫോൺ ലിങ്ക് ഉപയോഗിച്ച് ആൻഡ്രോയിഡ് ഫോൺ വിൻഡോസ് പിസിയുമായി ബന്ധിപ്പിക്കാൻ വിൻഡോസ് കമ്പ്യൂട്ടറിൽ ഫോൺ ലിങ്ക് ആപ്പും ആൻഡ്രോയിഡ് ഫോണിലെ ലിങ്ക് ടു വിൻഡോസ് ആപ്പും ഉപയോഗിക്കേണ്ടതുണ്ട്. വിൻഡോസ് 10-ലും വിൻഡോസ് 11-ലും ഫോൺ ലിങ്ക് ആപ്പിൽ പ്രവർത്തനക്ഷമമാണ്. ഇവയുടെ ഏറ്റവും പുതിയ പതിപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഫോൺ ലിങ്ക് ആപ്പ് എത്തിയതോടെ ഒരേ സമയം രണ്ടുപകരണങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കാനാകും. News desk, Kerala Vision News.